പുത്തൻപീടിക സെന്റ് ആന്റണീസ് പള്ളിയിലെ കാത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നവ വൈദികൻ ഫാദർ ജെൻസൺ ആലപ്പാട്ടിനെ അനുമോദിച്ചു. വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്തു.
അച്ഛൻ പൗരോഹിത്യം സ്വീകരിച്ച് സ്വന്തം ആ, നാട്ടിലേക്ക് വന്ന്, ഇടവകയിലേക്ക് വന്ന് നമ്മുടെ ഇടവകയിലെ ബലിയർപ്പിക്കുകയുണ്ടായി. അച്ഛനെ പൗരോഹിത്യ ജീവിതത്തിന്റെ എല്ലാവിധ ഭാവുകങ്ങളും ആ, സ്നേഹാശംസകളും അതുപോലെ തന്നെ എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഏറ്റവും സ്നേഹത്തോടെ നേരുന്നു. മരണം വരെ കർത്താവിന്റെ സഭയിലെ വിശ്വസ്തനായ നല്ല പുരോഹിതനായിട്ട് ശുശ്രൂഷ ചെയ്യാൻ വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും അച്ഛന് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇടവകയിലെ ആയിരുന്ന പ്രിയപ്പെട്ട ജെൻസനച്ഛൻ നവവൈദികനായിട്ട് ആയിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇവിടെ കൂടിയിരുന്നവരുടെ പേരിൽ, അതല്ലെങ്കിൽ നമ്മുടെ കത്തോലിക്ക കോൺഗ്രസ് പുത്തൻപീടികയുടെ പേരിലൊരു അനുമോദനം. അദ്ദേഹം പട്ടം കിട്ടിയതിന് ശേഷം ആദ്യമായിട്ട് നാട്ടിൽ വന്നപ്പോഴാണ് അദ്ദേഹത്തെ കാണാനും അദ്ദേഹത്തോട് സംസാരിക്കാനും സാധിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഇനിയുള്ള കാലഘട്ടത്തിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ പോകാനായിട്ട് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ മാതൃ ഇടവക ശരിക്കും പറഞ്ഞാൽ പുത്തൻപീടികയാണ്. അപ്പനൊക്കെ നമ്മുടെ നാട്ടുകാരനാണ്. അപ്പോൾ അത് അതേ ഇവിടുന്ന് കുറേ നാളുകളായിട്ട് ബോംബെയിൽ സെറ്റിൽ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും ഹൃദയപൂർവ്വം നേരുന്നു.
എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ ശരിക്കും ഈ ഒരു സംഭവം പ്രതീക്ഷിച്ചിട്ടില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ലൂയിസ് ഏട്ടൻ ഇങ്ങനെ എന്റെ അടുത്ത് വന്ന് കാണാൻ വന്നിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. അപ്പോൾ പറഞ്ഞു പറഞ്ഞു ഓ സന്തോഷ വാർത്ത ഉണ്ടല്ലേ, ഓക്കെ വെരി ഗുഡ് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ചെറുതായിട്ട് അവർ തന്നെ നമ്മളറിയാണ്ട് ഇങ്ങനെ പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ എന്റെ പാപ്പന് ഇതിന്റെ ഭാഗമായിട്ട് മെമ്പറായിട്ട് ഇവരെ ഈ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയാൻ സാധിച്ചു എനിക്ക്. അപ്പോൾ ഒത്തിരി അധികം എനിക്ക് ഒത്തിരി സന്തോഷം നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ചെറിയൊരു സമയം വികാരച്ഛനും കൊച്ചച്ഛനും ആൻഡോ ചേട്ടനും നിങ്ങൾ ഈ ഇതിന്റെ ഭാരവാഹികളായിട്ടുള്ള എല്ലാവരും മെമ്പേഴ്സിനെല്ലാവരും നിങ്ങളൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാനായിട്ടുള്ള ദൈവം നൽകിയ ഈ വലിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. തുടർന്ന് തന്നെ എന്റെ പൗരോഹിത്യ ജീവിതത്തിന് വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഈ സ്നേഹത്തിന് ഒത്തിരി നന്ദി.
കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് വികാരി ഫാദർ ജോഫിൻ അക്കരപ്പട്ടേക്കൽ, കൈക്കാരൻ Aldrin Jose, K A Varghese, Louis Thanikkal, Shali Francis, Mini Anto എന്നിവർ സംസാരിച്ചു. വിൻസെന്റ് കുണ്ടുകുളങ്ങര, റോസ്മോൾ ജോസഫ്, പി വി മൈക്കിൾ എന്നിവർ നേതൃത്വം നൽകി.